ഇത് നോക്കി മമ്മിയും ലിയോക്കുട്ടനും കൂടെ പോയിരിക്കുന്നത്. നമ്മുടെ വീടിന് മുന്നിലെ ചക്രാന്റെ എല്ലാം നന്നായിട്ട് പൂവിട്ടു കേട്ടോ. കണ്ടോ, നല്ല സൂപ്പറായില്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തപ്പം ഇത് അത്രയും അങ്ങ് പൂത്തിട്ടില്ലായിരുന്നു. കണ്ടോ, അവിടെയൊക്കെ നല്ല ഫുള്ള് പൂക്കളായി. ഞാൻ അടുത്ത ചക്രണ്ടയും കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലെ ജക്രാണ്ട എല്ലാം പൂത്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അത് റോഡ് കാണാം, എന്നാ രസമാണ് റോഡിൽ മുഴുവൻ. നമുക്ക് സൂപ്പറല്ലേ? അവിടെയാണ് ഏറ്റവും കൂടുതൽ. ഇത് നോക്കി ഒരാൾ ഓടി വരുന്നു. എന്താ ഏ എവിക്ക് എങ്ങോട്ടാ ഓടുന്നേ? ഇങ്ങോട്ട് വരണ്ട കേട്ടോ, അവിടെ നിന്നാ മതിയേ. ആ, അവിടെ നിന്നാ മതി കേട്ടോ. തങ്കം എന്താ എന്താ ഇത്? ആ, എവിടെ പോവാ നമ്മള്? നമ്മളെവിടെ പോവാ? ആ, എവിടെ പോനെ? ഏ, എവിടെ പോവാ? അജോ അച്ഛാ, അച്ഛ വീണ് പോലെ ടീച്ചപ്പേ. ഓ ജോർജ് ഒച്ചേ കണ്ടേ ഒച്ചേ. ഓ ഓ ഓ, എന്റെ അമ്മോ, ഭയങ്കര എക്സൈറ്റഡ് ആണല്ലോ.